Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് patharamattu എന്ന പരമ്പര. ഇപ്പോൾ ടി ആർ പി റേറ്റിംഗുകളിൽ ഈ പരമ്പര നാലാം സ്ഥാനത്താണ് ഉള്ളത്. പ്രേക്ഷകരും ഈ പരമ്പരയ്ക്ക് വളരെ അനുകൂലമായ നിലപാടാണ് കമൻറ്റ് ബോക്സിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇനി ഈ പരമ്പരയിൽ നിർണായകമായ പുതിയൊരു ഏറ്റുമുട്ടലാണ് വരാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, ആദർശും ആദർശിൻ്റെ സഹോദരനും തമ്മിലാണ്. ഇരുവരും കമ്പനിയുടെ പേരിൽ വീണ്ടും പുതിയ പ്രശ്നങ്ങൾക്ക് തുടക്കം ഇടുകയാണ്. ഇതോടെ ഇതെല്ലാം കാണുന്ന നമ്മുടെ നയന ആകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് പരിഹാരം കണ്ടെത്തുന്നതിന് നയന ശ്രമിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര നിസ്സാരമായിരുന്നില്ല. നിർണായകമായ തീരുമാനങ്ങളുമായി മുന്നോട്ടു പോകുന്ന ആദർശ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ പോവുകയാണ്. ഇതോടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്നു. ആദർശിനെ തകർക്കുന്നതിനു വേണ്ടി ആദർശിൻ്റെ സഹോദരൻ അഭിയും മുന്നിലേക്ക് കടന്നു വന്നതിനെ തുടർന്ന് മത്സരം കൂടുതൽ ശക്തമാവുകയാണ്. ഇതിനിടയിൽ ഈ അവസരം മുതലെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ് ആദർശിൻ്റെ ശത്രുക്കൾ. ഇതെല്ലാം കണ്ടുകൊണ്ട് നയനയ്ക്ക് നോക്കി നിൽക്കാൻ സാധിക്കുന്നുമില്ല. ഇതോടെ ആദർശിനെ രക്ഷിക്കുന്നതിന് നയന മുൻകൈ എടുത്തിരിക്കുകയാണ്. Do like, share and subscribe.